പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ Clash at the Castle 2024 premium live ഇവൻറ്റിലേക്ക് പുതിയ മത്സരം കൺഫേം ചെയ്ത വാർത്തയെ സംബന്ധിച്ചാണ്. ബെയ്ലി വേഴ്സസ് പൈപ്പർ നെവൻ തമ്മിലുള്ള WWE women's championship മത്സരമാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബെയ്ലിയുടെ എതിരാളിയായി പൈപ്പർ നെവൻ കയറി വരുന്നത് കഴിഞ്ഞ ആഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെയായിരുന്നു. ഈ ആഴ്ചത്തെ സ്മാക്ഡൗണിൽ ക്വീൻ ഓഫ് the ring വിജയിച്ചു വന്ന നയ ജാക്സിൻ്റെ സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ് SDയുടെ വീക്ക്ലി എപ്പിസോഡ് ആരംഭിക്കുന്നത്. അവിടെ നയ ജാക്സ് വന്ന് ബെയ്ലിയെ ചലഞ്ച് ചെയ്യുന്നു. ബെയ്ലി റിങ്ങിലേക്ക് വരുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ആക്രമിച്ചുകൊണ്ട് പൈപ്പർ നെവനും ചെൽസി ഗ്രീനും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. പിന്നീട് ചെൽസി ഗ്രീൻ പറയുന്നുണ്ട്, ബെയ്ലിയെ പൈപ്പർ നെവൻ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ ചാമ്പ്യനാകും. അപ്പോൾ നയ ജാക്സ് നേരിടേണ്ടി വരിക പൈപ്പർ നെവനെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ നയ കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്: ആര് ചാമ്പ്യനായാലും തനിക്ക് പ്രശ്നമില്ല, തൻ്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്നവരെ താൻ എന്തായാലും ആക്രമിക്കും, അല്ലെങ്കിൽ അവരെ പരാജയപ്പെടുത്തുമെന്നുള്ളൊരു മറുപടിയും കൊടുത്ത് നയ ജാക്സിൻ്റെ സെഗ്മെൻറ്റ് അവിടെ അവസാനിക്കുന്നു. പിന്നീട് ചെറിയ പരിക്ക് പറ്റിയ ബെയ്ലി ബാക്ക് സ്റ്റേജിൽ നയോമിയുമായി കണ്ടുമുട്ടുന്നു. ഇരുവരും ടീമായിക്കൊണ്ട് ചെൽസിയെയും പൈപ്പർ നെവനെയും നേരിടാമെന്നുള്ള ഒരു തീരുമാനവും എടുക്കുന്നു. അത് പ്രകാരമുള്ള ഒരു ടാഗ് ടീം മത്സരവും സ്മാക്ഡൗണിൽ നമുക്ക് കാണാൻ സാധിച്ചു. ആ മത്സരത്തിൽ ചെൽസി ഗ്രീന് നയോമിയെ പിൻ ചെയ്തുകൊണ്ട് അവരുടെ ടാഗ് ടീം വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷമാണ് ഈ ഒരു മത്സരം ഔദ്യോഗികമായി ക്ലാഷ് അറ്റ് the castle 2024-ലേക്ക് confirm ചെയ്യുന്നത്. അപ്പോൾ പൈപ്പർ നെവൻ എന്ന റെസ്ലറിന് ഈ ഒരു അവസരം കിട്ടാനുള്ള കാരണം ആ റെസ്ലർ സ്കോട്ട്ലാൻഡിൽ നിന്നുള്ള റെസ്ലറാണെന്ന് തോന്നുന്നു. അല്ലെ, യൂറോപ്പിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ് പൈപ്പർ നെവൻ വന്ന് മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് പൈപ്പർ നെവന് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ക്ലാഷ് അറ്റ് the കാസ്റ്റിലിൽ ലഭിക്കുന്നത്. ബെയ്ലി തന്നെയായിരിക്കും ക്ലാഷ് അറ്റ് the കാസ്റ്റിലിൽ title return ചെയ്യാൻ പോകുന്നതും. രണ്ടാമത്തെ അപ്ഡേറ്റ് നിലവിലെ WWEയുടെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ഓസ്റ്റിൻ തിയറി, grayson Waller തുടങ്ങിയവർക്കിടയിൽ ആരംഭിച്ചിരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ്. ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഓസ്റ്റിൻ തിയറിയും ടൊമാസോ ചാമ്പയും തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരം നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. ആ മത്സരത്തിൽ ടൊമാസോ ചാമ്പയാണ് വിജയിക്കുന്നത് എന്നുണ്ടെങ്കിലും ടൊമാസോ ചാമ്പ വിജയിക്കാനുള്ള കാരണം grayson Waller, Austin theory ഇവർക്കിടയിലെ ഒരു മിസ്കമ്മ്യൂണിക്കേഷനാണ്. grayson Waller ഈ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഓസ്റ്റിൻ തിയറിയെ ഇപ്പോൾ റെലവൻ്റായി നിർത്താനുള്ള കാരണം താൻ ഓസ്റ്റിൻ തിയറിയുടെ കൂടെ ചേർന്നത് കൊണ്ടാണെന്നുള്ളത് കമൻറ്റേറ്റേഴ്സിനോട് grayson Waller ഉറക്കെ പറയുന്നുണ്ട്. അത് ഓസ്റ്റിൻ തിയറിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെ ചൊല്ലി ചെറിയൊരു സംസാരം അവിടെ ഉണ്ടാകുകയും ആ സംസാരത്തിന് ശേഷം ആ അവസരം മുതലെടുത്തുകൊണ്ട് ടൊമാസോ ചാമ്പ മത്സരത്തിൽ വിജയിക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ grayson Waller, Austin theory ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് Grayson വോളറിനെ ഒരു പക്ക ഹീലാക്കാനും ഓസ്റ്റിൻ തിയറിയെ ഒരു ഫേസ് ക്യാരക്ടർ ആക്കാനും ആയിരിക്കും അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരിക്കുക. അതായത് Grayson Waller Austin തിയറിയെ ആക്രമിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് ഇവരുടെ കൈവശമുള്ള ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മറ്റൊരു ടാഗ് ടീമിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതായത് ടാഗ് ടീം ടൈറ്റിൽ മത്സരത്തിൽ ഇവർ പരാജയപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റോറി വരുന്നതിൻ്റെ സൂചനകൾ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ ഇന്ന് കാണിച്ചിട്ടുണ്ട്. ഈ സ്റ്റോറി ലൈനോട് അനുബന്ധിച്ച് അടുത്ത സ്മാക്ഡൗണിലേക്ക് Grayson Waller versus Johnny Gargano തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരവും കൺഫേം ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ ഒരു ആംഗിളിന് ഇന്നത്തെ സ്മാക്ഡൗണിലൂടെ തുടക്കം കുറിച്ചതിനെ സംബന്ധിച്ചാണ്. സ്മാക്ഡൗൺ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുൻപ് ഏഞ്ചൽ ഗാർസ ആൻഡ്രാഡയ്ക്ക് ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മ എന്ന സാന്റോസ് നേതൃത്വം കൊടുക്കുന്ന ഫാക്ഷനിലേക്ക് വരാമെന്നുള്ള ആ ഒരു ഇൻവിറ്റേഷൻ കൊടുക്കുന്നുണ്ട്. അതിന് ആൻഡ്രാഡെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുന്നില്ല. പിന്നീട് ആൻഡ്രാഡെ വേഴ്സസ് അപ്പോളോ ക്രൂസ് തമ്മിലുള്ള ആ ഒരു സിംഗിൾസ് മത്സരം നടക്കുന്നതിൻ്റെ ഇടയിലേക്ക് ഏഞ്ചൽ ഗാർസ കയറി വരുന്നുണ്ട്. ഈ ഒരു അവസരം മുതലെടുത്തിട്ടോ അല്ലെങ്കിൽ വീണ് കിട്ടിയ അവസരത്തിൽ നിന്നോ ആൻഡ്രാഡയ്ക്ക് അപ്പോളോ ക്രൂസിനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നു. പിന്നീട് ആ ഒരു എൻട്രൻസ് റാമ്പിലേക്ക് സാന്റോസ് എസ്കോബാറും ആ ലെഗഡോ ഡെൽ ഫാന്റാസ്മയിലെ ബാക്കി മെമ്പേഴ്സും കയറി വരുന്നു. ആൻഡ്രാഡെ അവരുടെ കൂടെ ഈ ഒരു ഫാക്ഷനിൽ ജോയിൻ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് സാന്റോസ് ഉണ്ടായിരുന്നത്. എന്നാൽ ആൻഡ്രാഡെ അവരെ മൈൻഡ് ചെയ്യാതെ ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏഞ്ചൽ ഗാർസ അതിനോട് അനുബന്ധിച്ച് വളരെ നിരാശയോട് നിൽക്കുന്നതും സാന്റോസ് എസ്കോബാർ ഏഞ്ചൽ ഗാർസയെ രൂക്ഷമായ ഭാവത്തോടു കൂടി നോക്കുന്നതുമാണ് നമുക്ക് ആ ഒരു സെഗ്മെൻറ്റിൻ്റെ അവസാന നിമിഷങ്ങളിൽ കാണാൻ സാധിച്ചത്. പിന്നീട് വന്ന ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലൂടെ ഏഞ്ചൽ ഗാർസയും അപ്പോളോ ക്രൂസും തമ്മിലുള്ള ചെറിയൊരു പ്രശ്നം കാണിക്കുകയും ഇവർ തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരം അടുത്ത സ്മാക്ഡൗണിലേക്ക് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൻഡ്രാഡയെ ഈ ഒരു ഫാക്ഷനിലേക്ക് എത്തിക്കാനുള്ള രീതിയിലുള്ള സ്റ്റോറി ലൈനുകൾ തുടങ്ങിക്കൊണ്ട് സാന്റോസ് എസ്കോബാർ വേഴ്സസ് ആൻഡ്രാഡെ തമ്മിലുള്ള ഒരു സ്റ്റോറി അവർ ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റോറിയുടെ അവസാനം ആൻഡ്രാഡയ്ക്ക് തന്നെയായിരിക്കും വിജയം. കാരണം ആൻഡ്രാഡയെ മിഡ് കാർഡ് ലെവലിൽ നിന്ന് പുഷ് ചെയ്ത് ഒരു ടൈറ്റിൽ പിക്ചറിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. മറ്റൊരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് bloodline നെ സംബന്ധിച്ചുള്ളതാണ്. bloodline നെ സംബന്ധിച്ച് വളരെ നിർണായകവും വളരെ ഇൻട്രസ്റ്റിംഗുമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു നമുക്കിന്ന് കാണാൻ സാധിച്ചത്. ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ പോൾ ഹേമനും സോളോ സിക്കോവയും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ Paul Heyman സോളോയോട് പറയുന്നുണ്ട്, കോടിക്ക് മേൽ എപ്പോഴും ഒരു കണ്ണ് വേണം എന്നുള്ളത്, റോമൻ തിരികെ വന്നാൽ കോടിയെ ചലഞ്ച് ചെയ്യും എന്നുള്ളതും Paul Heyman പറയുന്നുണ്ട്. അപ്പോൾ സോളോ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും കോടിയുടെ മേത്തുണ്ട്, ആ കോടിക്ക് പക്ഷേ അത് അറിയില്ല എന്നുള്ളത്. അപ്പോൾ Paul Heyman ചോദിക്കുന്നു, അത് ആ ഞങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെ ആണ് എന്നുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള ആ ഒരു ഉത്തരം കിട്ടുന്നതിന് മുൻപ് തന്നെ കെവിൻ ഓവൻസിൻ്റെ ഇൻ റിംഗ് സെഗ്മെൻറ്റ് ആരംഭിക്കുന്നു. കെവിൻ ഓവൻസ് റാൻഡി ഓർട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി തിരികെ വന്നതിനെ സംബന്ധിച്ചും bloodline നെതിരെ പോരാടുന്നതിനെ സംബന്ധിച്ചും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങോട്ടേക്ക് Paul Heyman കയറി വരുന്നു. സോളോ സിക്കോവ വളരെ ഡേഞ്ചറായിട്ടുള്ള റെസ്ലറാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവർ അതിനേക്കാൾ ഡേഞ്ചറാണ്, അവർ യഥാർത്ഥ ക്രിമിനൽസാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല. റോമൻ റീൻസിനേക്കാൾ വളരെ ഡേഞ്ചറായ സോളോ സിക്കോവയ്ക്കെതിരെയോ ഈ bloodline നെതിരെയോ കെവിൻ ഓവൻസ് ഒരിക്കലും നിൽക്കരുത്, അത് നിൻ്റെ ഭാവിയെ നശിപ്പിക്കും എന്നുള്ളതാണ് പോൾ ഹേമന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ്. എന്നാൽ കെവിൻ ഓവൻസ് അത് ഒരിക്കലും മൈൻഡിലെടുക്കുന്നില്ല.
കെവിൻ ഓവൻസ് ഹിസ്റ്ററിയാണ് പറയുന്നത്. മുൻപ് bloodline കെവിൻ ഓവൻസിനെതിരെ ചെയ്തതിനെ സംബന്ധിച്ച് എണ്ണി എണ്ണി കെവിൻ ഓവൻസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര് തനിക്ക് എതിരെ നിന്നാലും കുഴപ്പമില്ല, ഞാൻ ബ്ലഡ് ലൈനെതിരെ പോരാടും, കഴിഞ്ഞ 4 വർഷമായി ഞാൻ പോരാടുന്നുണ്ട്, ഇനിയും തുടരും എന്നുള്ളതും കെവിൻ ഓവൻസ് ഉറപ്പ് നൽകുന്നു. അവിടേക്ക് പിന്നീട് സോളോ സിക്കോവയും ടാമ ടോങ്കയും ടോങ്ക ലോവയും കയറി വരുന്നു. അവിടെ നിന്ന് കെവിൻ ഓവൻസിൻ്റെ ഒരു സപ്പോർട്ട് പോലെ സ്ട്രീറ്റ് പ്രോഫിറ്റും വരുന്നു. പിന്നീട് ചെറിയൊരു കൂട്ടത്തല്ല്, പിന്നീട് അവിടേക്ക് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള ഒരു 2 on 2 tag team മത്സരം, അതായത് ബ്ലഡ് ലൈനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ടാമ ടോങ്ക, ടോങ്ക ലോവ അവർ സ്ട്രീറ്റ് പ്രോഫിറ്റിനെ നേരിടുന്നു. മത്സരത്തിൽ bloodline തന്നെയാണ് വിജയിക്കുന്നത്. ടോങ്ക ലോവയുടെ ഒരു ഡെബ്യൂ മത്സരമാണ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചത്. അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് ടോങ്ക ലോവയോ ഒഫീഷ്യലായി ഈ bloodline ഫാക്ഷനിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഒരു സെഗ്മെൻറ്റും കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ Paul Heyman ഇപ്പോൾ സോളോ സിക്കോവയ്ക്കെതിരെ പറഞ്ഞ വാക്കുകൾ അത് Paul Heyman ഈ bloodline ഗ്രൂപ്പിനെ ചതിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് എന്ന് കാണിച്ചു തരുന്നതാണ്. സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈനോട് പോൾ ഹേമന് താല്പര്യമില്ല എന്നുള്ളത് മുൻപത്തെ സെഗ്മെൻറ്റിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായ കാര്യമാണ്. അതിന്നത്തെ ആ ഒരു പ്രൊമോ സെഗ്മെൻറ്റിലും വാക്കുകളിലൂടെ Paul Heyman പറയുന്നു. അപ്പോൾ റോമൻ റീൻസ് തിരികെ വന്ന് ഈ ഗ്രൂപ്പിനെതിരെ നിന്നാൽ Paul Heyman റോമൻ റീൻസിൻ്റെ കൂടെയായിരിക്കും പോകുക എന്നുള്ളതും സോളോ സിക്കോവയുടെ കൂടെ ഒരിക്കലും നിൽക്കില്ല എന്നുള്ളതും 100% ഷുവർ ആയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു bloodline ഫാക്ഷനെ Paul Heyman ചതിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ്, അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാരിൽ ഒരാളായ ജേഡ് കാർഗിലും ഇൻഡി ഹാർട്ട്വെല്ലും തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരം കൺഫേം ചെയ്ത വാർത്തയെ സംബന്ധിച്ചാണ്. ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ ഈ King and Queen of the Ring എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ കളിച്ച മത്സരത്തിന് ശേഷം കാൻഡിസ് ലെറയ്ക്ക് ഇഞ്ചുറി പറ്റിയതിനെ സംബന്ധിച്ച് ഇന്ത്യ വന്നിട്ട് ഈ ചാമ്പ്യന്മാരെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അതിന് പ്രകാരമാണ് ഈ ഒരു സിംഗിൾസ് മത്സരം അടുത്ത സ്മാക്ഡൗണിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ളത്. ആറാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് LA നൈറ്റിനെ സംബന്ധിച്ചുള്ളതാണ്. LA നൈറ്റിൻ്റെ നെക്സ്റ്റ് പ്ലാൻ എന്ത് എന്നുള്ളത് വളരെ വ്യക്തമാക്കി ഇന്നത്തെ സ്മാക്ഡൗണിലൂടെ അവർ പറഞ്ഞു പോയിട്ടുണ്ട്. LA നൈറ്റിൻ്റെ അടുത്ത എതിരാളി അല്ലെങ്കിൽ LA Knight അടുത്തതായി ചലഞ്ച് ചെയ്യാൻ പോകുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ലോഗൻ പോളിനെതിരെ ആയിരിക്കുമെന്നുള്ളതും LA Knight തുറന്നു പറഞ്ഞിരിക്കുന്നു. നിക് ഓൾഡിസ് എന്ന സ്മാക്ഡൗൺ ജനറൽ മാനേജറോട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയിട്ടാണ് LA Knight ഈ ഒരു മത്സരം ആവശ്യപ്പെടുന്നത്. നിക് ഓൾഡിസ് ആ ഒരു മത്സരം എന്ന് കൊടുക്കും എന്ന് അറിയില്ല. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുൻപുള്ള ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിൽ ലോഗൻ പോളും LA നൈറ്റും ബാക്ക് സ്റ്റേജിൽ കണ്ടുമുട്ടിയത് ഇരുവരും തമ്മിലുള്ള ഒരു മത്സരം വരുന്നതിൻ്റെ സാധ്യതകൾ തുറന്നു പറയുന്ന ഒരു ഭാഗം തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ LA Knight direct ഒരു വെല്ലുവിളി പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്മാക്ഡൗൺ കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ എന്ന് നമ്മൾക്ക് ഏറ്റുമുട്ടാൻ സാധിക്കുമെന്നുള്ള ഒരു ട്വീറ്റും LA Knight Logan പോളിനെ മെൻഷൻ ചെയ്തുകൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള ഒരു മത്സരം വരും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. കൂടാതെ LA Knight സ്മാക്ഡൗണിൽ ഒരു മിനി ഫ്യൂഡ് പോലെ കാർമേലോ ഹെയ്സിനെതിരെയുള്ള ഒരു സ്റ്റോറിയും ചെയ്യുന്നതിൻ്റെ ചില ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റുകളും സ്മാക്ഡൗണിലൂടെ കാണിച്ചിട്ടുണ്ട്. LA നൈറ്റിന് ഇനി തുടർന്നുള്ള ആഴ്ചകളിൽ കൃത്യമായിട്ടുള്ള എതിരാളികൾ ഉണ്ടായിരിക്കുമെന്നുള്ളതും ഇന്നത്തെ സ്മാക്ഡൗണിൽ അവർ അടിവരയിട്ടുകൊണ്ട് കാണിച്ചിട്ടുണ്ട്. അവസാനത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ്, സ്മാക്ഡൗൺ അവസാനിച്ചതിന് ശേഷം ഡ്രൂ മാക്കൻഡയർ അദ്ദേഹം വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആകുകയാണെങ്കിൽ ആദ്യത്തെ ടൈറ്റിൽ ഷോട്ട് CM പങ്കിന് നൽകാമെന്നുള്ളൊരു ഉറപ്പ് നൽകിയതിനെ സംബന്ധിച്ചാണ്. സ്മാക്ഡൗൺ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ജെ ഊസോയും ഡ്രൂ മാക്കൻഡയറും തമ്മിൽ കളിക്കാൻ പോകുന്ന ഡാർക്ക് സിംഗിൾസ് മത്സരത്തിന് മുൻപുള്ള ഒരു പ്രൊമോയിലാണ് ഡ്രൂ മാക്കൻഡയർ ഈ ഒരു മത്സരത്തിന്റെ സാധ്യതകളെ സംബന്ധിച്ചും മത്സരം കൊടുക്കാമെന്നുള്ളതും പറയുന്നത്. Drew McIntyre versus Damian Priest തമ്മിലുള്ള വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരം ക്ലാഷ് അറ്റ് the castle എന്ന അടുത്ത പ്രീമിയം ലൈവ് ഇവൻറ്റിന്റെ മെയിൻ ഇവൻറ്റിൽ നടക്കുമെന്നുള്ളതും ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഡ്രൂവിന്റെ സ്വന്തം നാട്ടിലായതുകൊണ്ട് തന്നെ ഡ്രൂ മാക്കൻഡയറിന് വലിയ വിജയസാധ്യത ഉള്ളതുകൊണ്ട് തന്നെയാണ് CM പങ്കിനെതിരെയുള്ള ഒരു ടൈറ്റിൽ മാച്ച് കൊടുക്കാമെന്നുള്ള ഒരു ഉറപ്പും ഡ്രൂ കൊടുത്തിരിക്കുന്നത്. മത്സരത്തിൽ ഡ്രൂ വിജയിക്കുകയാണെങ്കിൽ ഡ്രൂവിന്റെ ആദ്യ എതിരാളിയും CM പങ്കായിരിക്കാൻ സാധ്യതകൾ ഏറെയാണ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.